നമസ്കാരം, ഞാൻ മജിഷ്യൻ Haris Thaha. ഇന്ന് ക്യാപിറ്റൽ ചായയിലാണ്. എൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ ഷോപ്പാണ്. ഒരുപാട് വെറൈറ്റി കടികളും കണ്ടില്ലേ? റം ചായ, വൈൻ ചായ, ബീർ ചായ്, വിസ്കി ചായ്, വോഡ്ക ചായ്, അങ്ങനെ നിരവധി നിരവധി ചായയുടെ വെറൈറ്റീസ്. ഇതെല്ലാം തുടങ്ങി കുട്ടികൾക്ക് വേണ്ടുന്ന ചോക്ലേറ്റ് ചായ വരെയുള്ള നൂറുകണക്കിന് ചായയുടെ വെറൈറ്റീസ്. ഇനിയും വെറൈറ്റികൾ വന്നുകൊണ്ടിരിക്കും. അടിപൊളി ചായയും അടിപൊളി കടികളും. പക്ഷേ ഞാനെത്തിയപ്പോൾ കടികളിൽ പലതും തീർന്നുപോയി. കഴിച്ചതെല്ലാം സൂപ്പർ. അപ്പോൾ കഴിക്കാത്തതെങ്ങനെ ഇരിക്കും എന്ന് ഊഹിച്ചു. കട്ട്ലറ്റ് കിടിലം, പാൽ കേക്ക് കിടിലൽ കിടിലം, അങ്ങനെ കടികളിൽ കിടിലം കടികളും. അതായത് ആംബിയൻസ് കണ്ടില്ലേ? സൂപ്പർ ആംബിയൻസുമായി ഏ നമുക്ക് വന്നാൽ ദേ എഗ് കുൽഫി. എഗ് കുൽഫി ഉണ്ടാക്കുന്നത് കണ്ടല്ലോ. പ്രത്യേകം പരുത്തിച്ച ഈ മെഷീനകത്ത് രണ്ട് മുട്ടയിട്ട് ചെയ്യുന്ന ഈ സാധനത്തിന് ഓഫർ പ്രൈസ് എഴുപത് രൂപയാണ്. വെന്ത് കഴിയുമ്പോൾ ഇതുപോലെ പൊങ്ങി വരും. പിന്നെ കൊണ്ടുവന്നതിനകത്ത് കുറച്ച് മസാലപ്പൊടിയും ഫ്ലേവറും എല്ലാം ചേർത്ത് സംഭവം അങ്ങ് തരും. ഇതെനിക്കല്ല കേട്ടോ, ഞാൻ മുട്ട കഴിക്കില്ല. ഏ ഒരു ഭാഗ്യവാൻ ഇതവിടെ നിന്ന് ഓർഡർ ചെയ്തു, ഞാനത് വീഡിയോ പിടിച്ചു. ദേ എഗ് കുൽഫി, അടിപൊളി സാധനം. എഴുപത് രൂപയ്ക്ക് എന്തുകൊണ്ടും വർത്ത്. സ്കൂൾ കുട്ടികൾക്ക് ഒരുപാട് പേരൊന്ന് കഴിക്കുന്നതാണ്. ദേ ഈ ചങ്ങാതി നീട്ടി ഒഴിക്കുന്നത് ചോക്ലേറ്റ് ചായയാണ്. അപ്പോൾ ചോക്ലേറ്റ് ചായ അദ്ദേഹം മേക്കിങ് എനിക്ക് കിട്ടിയില്ല, പക്ഷേ ചോക്ലേറ്റ് ചായ ഒഴിക്കുന്നത് അത് കഴിഞ്ഞിട്ട് എൻ്റെ മുഖത്തൊരു സ്മൈലി, ചായയുടെ വെറും സ്മൈൽ. അപ്പോൾ ചിരിച്ചുകൊണ്ട് ചായ കുടിക്കാം എന്നാണ് അവർ പറയുന്നത്. കണ്ടില്ലേ ചിരിക്കുന്ന ചായ എങ്ങനെയുണ്ട്? പിന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഇവിടെ വരുന്നുണ്ട്. അടിച്ചു പൊളിച്ച് പാട്ടും ബഹളവുമായി.
ചെക്കിലടിക്കും മുമ്പേ തെയ്യം താരാ, ചെമ്പട്ട് വീശും മുമ്പേ തെയ്യം താരാ, ചെക്കിലടിക്കും മുമ്പേ തെയ്യം താരാ, ചെമ്പട്ട് വീശും മുമ്പേ തെയ്യം താരാ, ചെമ്പാവും പാടത്തും ചാത്തനും നീലിയും തമ്പ്രം പഠിക്കച്ചെന്നേ തെയ്യം താരാ.
ഈ മഞ്ഞ ഉടുപ്പിട്ട കക്ഷിയാണ് മുതലാളി സജി. ഈവനിങ് ആകുമ്പോൾ ഫാമിലീസും ഫ്രണ്ട്സുമായിട്ടൊക്കെ അടിച്ചു പൊളിക്കുവാൻ ഒരുപാട് പേര് ക്യാപിറ്റൽ ചായയിലേക്ക് വരുന്നുണ്ട്. വെറൈറ്റി കട്ടനുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതെവിടെയെന്ന് അറിയണ്ടേ? ആദ്യം ഈ ബോർഡൊന്ന് കാണണേ. കാരണം ബേക്കറിയിൽ നിന്ന് വഴുതക്കാടേക്ക് പോകുന്ന റോഡാണിത്. ആ കാണുന്നത് വഴുതക്കാട് ജംഗ്ഷനാണ്. വഴുതക്കാട് ജംഗ്ഷൻ എത്തുന്നതിന് മുൻപ് ഇടത് സൈഡിൽ ബജാജിൻ്റെ ഷോറൂം, തൊട്ടടുത്താണ് ക്യാപിറ്റൽ ചായ്.